വിട പറഞ്ഞ കെ.എം.കെ. വെള്ളയിൽ ലളിത ജീവിതം നയിച്ച ഉന്നത വ്യക്തിത്വമാണെന്ന് എം.പി. അബ്ദുസമദ് സമദാനി പറഞ്ഞു. കെ.എം.കെ. വെള്ളയിൽ അനുസ്മരണം നടത്തുകയായിരുന്നു അദ്ദേഹം.
വിട പറഞ്ഞ കെ.എം.കെ. വെള്ളയിൽ ലളിത ജീവിതം നയിച്ച ഉന്നത വ്യക്തിത്വമാണെന്നും തന്നേക്കാൾ മറ്റുള്ളവരെ പരിഗണിക്കാൻ മുന്നോട്ട് വരികയും മാപ്പിള കലാരംഗത്ത് വ്യക്തിമുദ്ര ചാർത്തിയ മഹാമനുഷ്യനാണെന്നും ഡോക്ടർ എം.പി. അബ്ദുസമദ് സമദാനി എംപി അഭിപ്രായപ്പെട്ടു. കോട്ടക്കൽ മുസ്ലിം ലീഗ് ഓഫീസ് ഓഡിറ്റോറിയത്തിൽ നടന്ന കെ.എം.കെ. വെള്ളയിൽ അനുസ്മരണ യോഗത്തിൽ ഓൺലൈൻ വഴി മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. അനുസ്മരണ സമ്മേളനം പ്രശസ്ത സാഹിത്യകാരൻ കോട്ടക്കൽ മുരളി ഉദ്ഘാടനം ചെയ്തു. കൺവീനർ പഞ്ചലി അസീസ് സ്വാഗതം പറഞ്ഞു. AKMSA UAE National Committee General Secretary Ashraf Vellengal Valanchery അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ റഹ്മത്തുള്ള, നസീർ മേലേതിൽ, കെ.വി. ഹമീദ് മാസ്റ്റർ, ചോലക്കൽ അബ്ദുൽ കരീം, AKMSA ജില്ലാ ജനറൽ സെക്രട്ടറി ഷാജഹാൻ ചീരങ്ങൻ, നാസർ ഒതുക്കുങ്ങൽ, ഡോക്ടർ സിബത്തുള്ള, ബഷീർ മാഷ് നെല്ലിയോട്ട്, ഗഫൂർ ഇല്ലിക്കോട്ടിൽ, ഫായിസ് കൊളക്കോടൻ, ഷംസുദ്ദീൻ കൊമ്പത്തിയിൽ, അലവിക്കുട്ടി, നൌഷാദ് അലങ്കാർ, കുട്ടി ഹസൻ ആട്ടീരി, സൈഫു കെ, എം.കെ. വെള്ളയിൽ കുടുംബാംഗങ്ങൾ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. കെ.കെ. നാസർ കോട്ടക്കൽ അനുശോചന സന്ദേശം അറിയിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.